വാക്കറാണ്. സുജോ ഭയങ്കര ഫേമസ് യൂട്യൂബർ ആണ്. JOWALKERMEDIA നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ബോസിനെ പറ്റിയാണ്. നമ്മുടെ ക്യാമറ ക്രൂ അവിടെ ഉണ്ട്, സന, കാർത്തിക്. റെഡിയാണോ? നമ്മുടെ ബാക്കി ക്യാമറാസ് റെഡിയാണോ? ജോക്കർ, എന്റെ ലൈവിലെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിഗ് ബോസ് സീസൺ തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞു, ഒരാൾ എവിക്റ്റഡ് ആയി. ആള് രഞ്ജിത്ത്, ഒരാള് പോരായിരുന്നു പോരായിരുന്നു വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ആ പുള്ളിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ഇങ്ങനെ പറ്റാത്ത പല ഈ കഴിഞ്ഞ സീസൺ ഉണ്ടായിരുന്നു ഇതേപോലെ തന്നെ പറ്റാത്ത ആളുകളുണ്ടായിരുന്നു.
പക്ഷേ പക്ഷെ ഒരാഴ്ചയിലായുള്ളൂ, ഒരാഴ്ചയിലായുള്ളൂ.
അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ ഒരാഴ്ച ആയിക്കോട്ടെ, പക്ഷെ എന്നാൽ പോലും പുള്ളിക്ക് അത് പറ്റില്ലായിരുന്നു. കണ്ടത് നമുക്ക് ഏകദേശം മനസ്സിലാവുമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ എനിക്ക് ഈ പറയുന്ന പോലെ കുറെ ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നമ്മൾ വീഡിയോ ചെയ്തു, പക്ഷെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി പറയാനുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞോ, പറയാനുള്ള പറയാം.
അപ്പൊ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഒരാഴ്ച ആയുള്ളൂ. ഒരാഴ്ച കൊണ്ട് ഒരു കോണ്ടസ്റ്റന്റിനെ മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കുറച്ച് പാടായി. പുള്ളിക്ക്, എനിക്ക് തോന്നുന്നു പുള്ളിക്ക് എന്താണ് അവിടെ ചെയ്യേണ്ടത് ഇതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നു.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള നൂറ് ദിവസം കൊണ്ടാണ് മനസ്സിലാവും.
ഇല്ല.
ആ പിന്നെ അപ്പൊ അങ്ങനെയൊന്നുമില്ല. അപ്പൊ എവിക്റ്റഡ് ആവേണ്ടത് എവിക്റ്റഡ് ആവും, ഗെയിമുകൾ കൊടുക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എവിക്റ്റഡ് ആവണം, അവർക്ക് അതിന്റെ ക്രൈറ്റീരിയ ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടായിരിക്കും അവരെ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്ത് വന്നാലും അത് പുറത്താവും. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ
അല്ല, അപ്പൊ നിങ്ങൾ പറയുന്നത് ആ ഒരു ഇത്രയും കണ്ടസ്റ്റന്റിൽ ആദ്യം പുറത്താവേണ്ട ആള് പുള്ളി തന്നെ ആയിരുന്നു എന്നാണ്.
പുള്ളി തന്നെയായിരുന്നു, പുള്ളി തന്നെയായിരുന്നു. കാരണം ബാക്കി എല്ലാവരും ആക്റ്റീവ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, പുള്ളിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല.
അതിനേക്കാ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്ന് പറയാനുള്ള ആ മൊത്തം കണ്ടസ്റ്റന്റും പുള്ളിനെ പോലെ തന്നെ ആയിരുന്നില്ലേ?
അല്ല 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 അല്ല, വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്ന പോലും അല്ല ആക്റ്റീവ്.
അല്ല, വെറുതെ കൊണ്ടുവന്ന് ഒച്ചപ്പാടുണ്ടാക്കുക, അടി ഉണ്ടാക്കുക,
പുള്ളിക്ക് അതിന്റെ സംഭവം പഠിച്ചു വരും വരുമ്പോഴത്തേക്കും പുള്ളി പോയി.
അത് ടൈം കൊടുത്തില്ല. കഴിഞ്ഞ സീസണിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ എവിക്ഷൻ ചെയ്തത്.
അതൊന്നും പറഞ്ഞു ഇത് ഇതിന്റെ ഒരു
കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കാൻ, അല്ല ഒന്ന് കമ്പയർ നോക്കുമ്പോ കഴിഞ്ഞ സീസണിൽ വന്നവർക്ക് കളിക്കാൻ പോലും അറിയില്ലായിരുന്നു, ക്ലാസ് എടുത്തോണ്ടിരിക്കായിരുന്നു ബിഗ് ബോസ്.
സ്ട്രാറ്റജി സ്ട്രാറ്റജി ആണെങ്കിലോ ബിഗ് ബോസ് സ്ട്രാറ്റജി ആണെങ്കിലോ, കാരണം പുള്ളി ഗെയിം ഇങ്ങനെയാണെന്ന് കണ്ടിട്ട് പുള്ളിനെ ജസ്റ്റ് കൊടുക്കുക, എൻട്രി കൊടുക്കുകയാണെങ്കിലോ ഇതൊന്നും പറയാൻ പറ്റില്ല.
ആ ഇനി പുള്ളിനെ തിരിച്ചെടുക്കും.
നമുക്കിപ്പോ ഇവരുടെ
അപ്പൊ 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 ജനങ്ങളെ വിഡ്ഢികളാക്കുന്നു.
ജനങ്ങൾ എന്ത് വിഡ്ഢികളാക്കുന്നത്, ഇതിലെ ഗെയിമുകൾ കംപ്ലീറ്റ് അങ്ങനെയാണ്. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ പകുതി ഗെയിം കണ്ട കഴിഞ്ഞ ദിവസം സായി ഒരു പിന്നാക്കൂടെ പൂജ, പിന്നെ നന്ദന, ഇവരൊക്കെ കയറി വന്നാൽ പിന്നെ എങ്ങനെയാണ് അവരെ?
പക്ഷെ
അപ്പൊ അവരൊക്കെ എത്ര ദിവസം കളിച്ചുകൊണ്ടിരുന്നവർ പുറത്തുനിന്നല്ല ഗെയിം കണ്ടിട്ട് കയറി വന്നവരൊക്കെ എന്തായിരുന്നു? അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഗെയിം ഗെയിം തന്നെയാണ്, അതിലൊക്കെ അതിലൊക്കെ ചെയ്തു വന്നോന്നേ, അതല്ല അതിന്റെ അടിപൊളി. അല്ലാതെ എന്ത് ഒരു രസമില്ലാത്ത സിനിമ കണ്ടിട്ട് എന്താ കാര്യം?
അങ്ങനെയാണെങ്കിൽ വെറുതെ ഇരുന്ന് കരയുന്ന രേണു സുധിയും അനുമോളും ഒക്കെ എന്തിനാ വെറുതെ വെച്ചോണ്ടിരിക്കുന്നത്? അവരെയൊക്കെ പുറത്താ.
രേണുസുധി ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് റൗണ്ട് തന്നെ പോകുന്ന വീഡിയോ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായ എനിക്ക് ലാലേട്ടൻ ചോദിച്ചത് എനിക്കത് മനസ്സിലായ ഒരു കാര്യം, പുള്ളിക്കാരത്തി ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് സെറ്റപ്പ് ആയിട്ട് ഓരോരുത്തർക്ക് പി ആർ വർക്കിന് കാശ് കൊടുത്ത് നിൽക്കാൻ ഫസ്റ്റ് ആഴ്ച തന്നെ പുള്ളിക്കാരത്തി പുറത്തു പോകുന്ന പുള്ളിക്കാരത്തിന് ഉറപ്പുണ്ട്.
അല്ല, അതിനെപ്പറ്റി ലാലേട്ടൻ ചോദിച്ചല്ലോ.
കാരണം അത്ര ഹൈറ്റേഴ്സ് പുള്ളിക്കാരത്തിനെ കമന്റിലാണെങ്കിൽ എല്ലായിടത്തും ചീത്ത പറഞ്ഞ് നശിപ്പിച്ചിട്ടേക്കുന്നതാണ്.
പക്ഷെ എവിക്ഷനിൽ വരുന്നത് ഓഡിയൻസ് വിചാരിച്ചിട്ടല്ല, അവിടെ തരുന്ന തരുന്ന ടാസ്കുകള് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഓവറോൾ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ടാണ് എവിക്ഷനിൽ വരുന്നത്.
ആ പുള്ളിക്കാരത്തി പിന്നെ വിചാരിച്ചിട്ട് ഓക്കെ,
എവിക്ഷനിൽ വന്നതിന് ശേഷമാണ് ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് അവരെ വേണോ വേണ്ടയോ എന്ന് നിർത്തുന്നത്.
അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് ഒന്നും പോയില്ല, പുറത്തു പോയില്ല, രഞ്ജിത്ത് മാത്രം പോയതെന്നുണ്ടോ?
എങ്ങോട്ട് പോയില്ല, വോട്ടുണ്ടായിരുന്നില്ല.
അതല്ലേ പറഞ്ഞത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ അത് ഈ എവിക്ഷനിൽ തന്നെ ഇവർക്ക് എല്ലാവർക്കും അങ്ങനെ അങ്ങനെ ഏറ്റവും കൂടുതൽ പി ആർ വർക്ക് രഞ്ജിത്തിന് ചെയ്യാം.
അത് പി ആർ വർക്കാണെന്ന് ഞാൻ പറഞ്ഞാൽ, അല്ല അത് പി ആർ വർക്കാണെന്ന് ഞാൻ പറഞ്ഞാൽ
അവിടെ ക്യാഷ് ഉണ്ട്, അതിനോടല്ല അതുപോലെ തന്നെ പുള്ളി ഒരു എന്താ പറയാ ഒരു അത്യാവശ്യം ഒരു ഹേറ്റേഴ്സിനൊക്കെ മെമ്പറാണ്.
ഇല്ലില്ലില്ല. ആ ഒരു വീഡിയോ വന്നപ്പോ തന്നെ മനസ്സിലാക്കിക്കൂടെ?
അങ്ങനല്ലേ നമ്മളിപ്പോ ബിഗ് ബോസ്
അല്ല, ആ ഒരു വീഡിയോ രേണുസുധിയുടെ ആ ഒരു വീഡിയോ വന്നപ്പോ തന്നെ മനസ്സിലാക്കിക്കൂടെ ഒരു പക്ക പി ആർ വർക്കാണെന്ന്?
രേണുസുധിയുടെ ആ വീഡിയോ വന്നു കഴിഞ്ഞപ്പോ രേണുസുധി അത് ചെയ്ത വശത്തുള്ള ആളാണെങ്കിൽ
അയ്യോ എന്റെ എന്റെ കസിനാണ് ചെയ്യിപ്പിച്ചതാണ്, ഞാനത് ഇത് ചെയ്യുന്ന സമയത്ത് വേണ്ടെന്ന് പറഞ്ഞതാണ്, എന്റെ ഫ്ലൈറ്റ് പോകേണ്ടതായിരുന്നു, ഞാൻ ഇപ്പൊ ആ ധൃതി പിടിച്ച് ചെയ്തതാണ്.
എടോ
ഈ പുള്ളിക്കാരി എല്ലാ ആഴ്ചത്തേക്കും എടുത്തു വെച്ചിട്ടുണ്ട്.
എടോ ചെയ്യട്ടെടോ, രേണുസുധി ചെയ്യട്ടെ പി ആർ വർക്ക്.
അത് വളരെ മോശമാണെന്ന് പറയുന്നത്.
എത്ര എന്ത് മോശം, ആരെ പി ആർ വർക്ക് എന്തെങ്കിലും മോശം.
എനിക്ക് ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പുള്ളിക്ക് താല്പര്യമില്ല. ആള് വരെ പറഞ്ഞത്, ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ആളാണ് പറഞ്ഞത്, രേണു സുധി ചെയ്തത് പക്കാ പോക്കിരിത്തരമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഓ ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും ചെയ്യുന്നത് നല്ല കാര്യം, ബാക്കി എല്ലാവരും ചെയ്യുന്നത് നല്ല കാര്യം.
അനുമോളുടെ വന്നിട്ടുണ്ട് ഇപ്പോൾ, അനുമോളുടെ വന്നിട്ടുണ്ട് ഇപ്പൊ.
ഏതോ ചിലവർ പല സ്ട്രാറ്റജി എടുക്കും. ആ സ്ട്രാറ്റജി എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ പല പല പലതും ഇഷ്ടപ്പെടും.
ഇത് മുൻകൂട്ടി അല്ല, ഇത് അപ്പൊ ലാലേട്ടൻ ചോദിച്ചോലെ എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പൊ ഞങ്ങളെ പൊട്ടന്മാരാക്കാണോന്ന് ചോദിക്കണം.
ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം എല്ലാവരും ചെയ്യണമെന്നുണ്ടോ? ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണതെല്ലാം ശരിയാവണമെന്നുണ്ടോ? അതിന് ശരിയെന്ന് പറയണമെന്നുണ്ടോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? നിങ്ങൾക്ക് ശരിയെന്ന കാര്യം മാത്രം ബിഗ് ബോസ് ചെയ്യാൻ പാടുള്ള?
ബിഗ് ബോസ് തന്നെയാണ്, ബിഗ് ബോസിലെ ലാലേട്ടൻ തന്നെയാണ് ചോദിച്ചത് നിങ്ങൾ ചെയ്തത് ശരിയല്ല.
ആ ശരിയല്ല, ശരിയല്ലേ സോറി പറയും.
അതിന് ഇനി എന്താ അതിന് വേണം എന്താ വേണ്ടേ?
അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ അവള് ഗെയിം സ്ട്രാറ്റജി അവൾക്ക് പറ്റില്ല, അവൾക്ക് അവളുടെ ഗെയിം സ്ട്രാറ്റജി അതുള്ളൂ, അവളത് ചെയ്തു, അതിനകത്ത് തെറ്റെന്നുള്ളേ.
പുറത്തുനിന്ന് കാശ് കൊടുത്ത് പി ആർ വർക്ക് ചെയ്യുന്ന ഇത് ഒരു പരിപാടി ശരിയല്ല.
പിന്നെ അവളുടെ ഒരു വീഡിയോ എടുത്ത് അവളുടെ പോസ്റ്റ് ചെയ്തതാണ് പി ആർ വർക്ക്.
ആ പിന്നല്ലാതെ അത് പിന്നെ അത് പിന്നെ ആരാ ചെയ്യുന്നത്?
അതെന്ത് പി ആർ വർക്കാ? അതിപ്പോ ആർക്കും ചെയ്തെന്ന് എന്തെങ്കിലും മറ്റുള്ളവർ ചെയ്തില്ല.
അത് പിന്നെ ആരാ ചെയ്യുന്നത്? പിന്നെ എന്താണ് പി ആർ വർക്ക്?
ഫസ്റ്റ് എവിക്ഷനിൽ പുറത്ത് അത്രയ്ക്ക് ഹേറ്റേഴ്സ് അവൾക്ക് ഉണ്ടായിരുന്നു. അവൾ ചെയ്തുകൂടെ? ഞാൻ എന്റേതായ രീതി ചെയ്യും, നിങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾക്ക് തെറ്റായി തോന്നുന്നത്. അവൾക്ക് ശരിയാണെന്ന് തോന്നി. അവൾ വിചാരിച്ച് ഫസ്റ്റ് ഈ വീക്കെൻഡ് വീക്കെൻഡിൽ തന്നെ അവള് ഇതിൽ വരും, അവൾ പുറത്തു പോകുന്ന അവൾ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ഹേറ്റേഴ്സ് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതുകൊണ്ടല്ല, ഇപ്പൊ അവള് എവിക്ഷനിൽ വന്നില്ലായിരുന്നെങ്കിൽ ആ വീഡിയോ വരുമോ?
അതുകൊണ്ട് തന്നെയാണ് എവിക്ഷനിൽ വന്നില്ലേ, എവിക്ഷനിൽ വരാണെങ്കിൽ റോങ് പെട്ടായി കിട്ടേക്കണേ.
വന്നില്ലായിരുന്നെങ്കിൽ ആ വീഡിയോ വരുമോ? അതാ പറഞ്ഞ.
ആ ഏതായാലും ഈ രേണുസുധി മാന്ത്രികം കാണിച്ചിട്ടൊന്നായിരിക്കില്ല.
അപ്പൊ എവിക്ഷനിൽ വന്നില്ലായിരുന്നെങ്കിൽ ആ വീഡിയോ വരില്ലല്ലോ.
ഇവരൊക്കെ എല്ലാവരും പോകുമ്പോ തന്നെ ഓപ്പോസിറ്റ് കണ്ടസ്റ്റന്റ് ഇപ്പൊ ഇതില് ഇപ്പൊ ഇപ്പൊ ഇതില് ഇപ്പൊ ഇപ്പൊ ഇതില് എല്ലാ ആളുകളും ഈ പറഞ്ഞ പോലെ തന്നെ എന്തോരം പോസ്റ്റുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഓപ്പോസിറ്റുള്ള ബിഗ് ബോസ് മത്സരാർത്ഥികളെ കണ്ട് സംസാരിച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ട് ഇല്ലേ?
എന്താ മറ്റുള്ളവരെ വന്നില്ല? ആകെ വന്ന അനുമോളുടെ അനുമോളുടെ വന്നു, വേറെ ആരെയും വന്നില്ലല്ലോ.
അങ്ങനെയൊക്കെ ചെയ്ത് പ്ലാൻ ചെയ്ത് വരാത്ത എത്ര വന്നേക്കുന്ന എത്ര പേരുണ്ടാവും? ഇതൊക്കെ മൊത്തം ഗെയിമാണെങ്കിലോ? അപ്പൊ അതൊന്നും
അകത്തുള്ള പ്ലാനിങ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ പുറത്ത്, അതായത് ആ വീട്ടിനുള്ളിൽ നിൽക്കുന്ന, അപ്പൊ അവരെന്ത് വിചാരിച്ച, ഏ രേണുസുധി വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തോ.
അകത്ത്
ലാലേട്ടൻ പറഞ്ഞ അവിടെ സെർച്ചിങ്ങിനൊക്കെ വിട്ടുണ്ടായിരുന്നോ?
പിന്നെ ലാലേട്ടൻ സെർച്ചിങ്ങിന് വിട്ട് എന്ന് കരുതിയിട്ട് എന്താണ് പ്രശ്നം? അവൾ ചെയ്ത് തെറ്റാണെങ്കിൽ ആ പറയുന്ന അവർക്ക് തെറ്റല്ല, എനിക്ക് തോന്നുന്നത് തെറ്റാണ്.
തെറ്റാണെങ്കിലല്ല, തെറ്റാണ്, തെറ്റാണ്.
നമ്മൾ ജയിക്കാനുള്ള പരമാവധി ഗെയിമുകൾ കളിക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
ജയിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ജയിക്കുക ജയിക്കാൻ ജയിക്കാനുള്ള കളികളാണ്, ജയിക്കാനുള്ള കളി കളിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
അപ്പൊ എന്താ ബാക്കിയുള്ളവർക്ക് എന്ത്?
പക്ഷെ പി ആർ വർക്ക് ചെയ്ത് P R work P R work ചെയ്ത് പി ആർ വർക്ക് ചെയ്ത് ജയിക്കരുത്, പി ആർ വർക്ക് ചെയ്ത് ജയിക്കരുത്.
Renusudhi എന്ന് പറയുന്ന ഒരാള്, രേണുസുധി രേണുസുധി എന്ന് പറഞ്ഞ ഒരാൾ ഇത്രയും വിഷമം ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാം?
ബാക്കി ബാക്കിയുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അവർ ചെയ്തില്ല, അവർ ചെയ്യാ ചെയ്തില്ലല്ലോ, ചെയ്തില്ലല്ലോ.
താങ്കൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്ത്?
ഇപ്പൊ അനുമോളും രേണുസുധി പിന്നെ ലാലേട്ടൻ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഇത് വേറെ ആരെങ്കിലും ഇതേപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈ പൊക്കണം പറയണം.
അതല്ല, അതിന്റെ മുന്നറിയിപ്പ് എടുത്തിട്ടേ
പക്ഷെ ഒരാൾ പോലും പറഞ്ഞില്ല. പക്ഷെ ദേ ഇന്നലെ വന്നേക്ക അനുമോളുടെ വീഡിയോ.
എനിക്ക് തോന്നുന്ന കാര്യം എന്ന് പറയാമോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ചെയ്യരുത്, അതിന് വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മറ്റവനൊക്കെ കിടന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്? ആ പെണ്ണിനെ സെറ്റിട്ടാങ്ങെന്ന് വിളിച്ച് ഇല്ലേ, സിദ്ദിഖ് അക്ബർ എന്ന് പറഞ്ഞ അയാൾ പാട്ടുകാരനാണ്, അവന്റെ നോട്ടം ശരിയല്ല എന്നും പറഞ്ഞ് കുറെ ആളുകളെ കുറെ ആ അതെന്താ മാറ്റി പറയണെന്താ?
ഉം അനുമോള് പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞ് മാറ്റി പറഞ്ഞു.
അത് മാറ്റി അല്ല, അപ്പൊ അപ്പൊ അത്രേ ഉള്ളൂ, ഗെയിമാണതല്ല.
അത് അനുമോള് മാറ്റി പറഞ്ഞു.
ഗെയിമിലെല്ലാം കൂടി സംസാരിച്ച് പ്രത്യക്ഷത്തിൽ അത് കണ്ട് എന്ന് വരുമ്പോ ഇവരെല്ലാവരും മാറ്റി പറയുന്നു. അപ്പൊ ഗെയിമല്ലേ പറഞ്ഞത്, അവിടെ പറഞ്ഞതല്ലേ, ഇവിടെ പറഞ്ഞത്, അപ്പൊ തെറ്റല്ലേ? അപ്പൊ അത്രയും അടിപൊളിയായിട്ട് നിൽക്കുന്ന പിന്നെ പിന്നെ അതുപോലെ
അതെപ്പോ എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരടി ഉണ്ടാക്കി തെറി വിളിച്ചു, തെറി വിളിച്ചിട്ട് പറയും ഞാൻ തെറി വിളിച്ചില്ല എന്ന് പറയും. ഇപ്പൊ അനീഷ് അവിടെ കുറെ തവണ തെറിയൊക്കെ വിളിച്ചു, അതൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അനീഷ്
പക്ഷെ അതിനെപ്പറ്റി ഒന്നും ലാലേട്ടൻ ചോദ്യം ചെയ്തില്ല. അതെന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലായില്ല.
അനീഷൊക്കെ അനീഷ് അനീഷ് എന്നൊക്കെ പറയുന്ന ഒരാള് അവന്റെ ഗെയിം സ്ട്രാറ്റജി എന്ത് പിന്നാക്കാന്ന് അറിയാമോ?
പിന്നാക്കല്ലേ, ഇത് മുമ്പ് ഒരാൾ ചെയ്തിട്ടുള്ളതാ. ഡോക്ടർ രജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഒറ്റപ്പെടുകൾ ഒറ്റപ്പെട്ടുള്ള ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതന്നെ പറഞ്ഞത്. പക്ഷേ രജി രജിത് കുമാറിന് പക്ഷെ ഒരു സാധനം ഉണ്ടായിരുന്നു, അയാൾക്ക് അറിവുകൾ ഉണ്ടായിരുന്നു. രജിത് കുമാർ എന്ന് പറയുന്ന ഒരാൾക്ക് അറിവുകൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഇവൻ എന്ത് ഉണ്ടാവുമായിരിക്കും അവൻ, പക്ഷെ അവൻ പറയുന്ന ചില കാര്യങ്ങൾ നോക്കുമ്പോ
അല്ല, ഇതിനു മുമ്പ് ജയറാമേട്ടനെ ഒരു റിയാലിറ്റി ഷോയിൽ രക്ഷിച്ചിട്ടുള്ള ആളാണ്.
അതൊക്കെ ശരിയല്ലേ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ജയറാമേട്ടനും ഇല്ലല്ലോ ഇപ്പൊ രക്ഷിക്കാനായിട്ട്, തിരിച്ച് രക്ഷിക്കാനായിട്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അവൻ ഞാൻ കണ്ടസ്റ്റന്റ് അവൻ പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ ഇറിറ്റേഷൻ. എനിക്ക് തോന്നുന്നു അവന്റെ ഫോക്കസ് ചെയ്താൽ ശരിക്കും അവൻ ചെയ്യുന്ന ഇറിറ്റേറ്റിംഗ് ചെയ്യുന്ന രീതികളൊക്കെ എന്താ എന്ത് രസമായിട്ടാണ് ഇറിറ്റേറ്റ് ചെയ്യുന്നത് അറിയാമോ? പ്രോവോക്ക് ചെയ്ത് ആ അവൻ പൊളിക്കല്ലേ ഇട്ട് പൊളിക്ക ഉള്ള പാനല്ല അവൻ കൊടുക്കുന്ന പണി എന്ന് പറഞ്ഞാൽ ആൾക്കാരല്ലേ ഇവന് പറയല്ലേ.
എന്ത് രസമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ പുള്ളിയുടെ ഫാനായോ?
പിന്നെ അവന്റെ ഇത് എല്ലാവർക്കും ഇപ്പോ രജനീകാന്ത് സ്റ്റൈലായിട്ട് കാര്യം പറയാൻ പറ്റണമെന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. എന്ത് ചെയ്യാൻ പറ്റും? അവൻ പറയട്ടെ, അവനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നല്ല പറഞ്ഞത്. അവന്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ പൊളിക്കും. നമുക്ക് തന്നെ അവന്റെ ഇത് കണ്ടിട്ട് ദേഷ്യം കയറുന്നില്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ആലോചിച്ച് നോക്കി, നമുക്ക് തന്നെ അവന്റെ ഒരു കാട്ടായവും എല്ലാം കണ്ടിട്ട് അവൻ നാല് വർഷം ഇതിലേക്ക് ഒരു ആറ് വർഷമായിട്ട് ജോലി ലീവ് എടുത്തേക്കാണ് ഇതിന് വേണ്ടിയിട്ട്. അവൻ അതിനെ കുറിച്ച് പഠിച്ച് ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്. പക്ഷെ അവന്റെ ആക്ടിവിറ്റീസ് കാണുമ്പോൾ നമുക്ക് അവനെ പൊളിയാണ് അല്ലേ? എന്താണ് അവന്റെ അടുത്ത് നിൽക്കണമെന്ന് എനിക്കറിയാം. പക്ഷെ അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും
അല്ല, ഇപ്പൊ പുള്ളി കഴിഞ്ഞ ആഴ്ച പുള്ളി ക്യാപ്റ്റൻ ആയിരുന്നു. ഇപ്പൊ ക്യാപ്റ്റൻ സ്ഥാനം പോയി. ചിലപ്പോ അടുത്ത സീസൺ അടുത്ത ആഴ്ചയിൽ എവിക്ഷന് വരാൻ സാധ്യതയുണ്ട്.
അതെങ്ങനെ എവിക്ഷനാവും? അവൻ എവിക്ഷനിലേക്ക് വരാൻ കാരണം എങ്ങനെ വരാൻ ചാൻസ് ഉണ്ടാവും? എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും കൂടി ഒരാ ഒരാള് വിചാരിച്ച് അതന്നെ പറഞ്ഞേ, ഈ ജ- അതിലുള്ള ആളുകൾ വോട്ട് ചെയ്തു.
റെക്കമെൻഡ് ചെയ്താൽ മതിയല്ലോ. അപ്പൊ ഭൂരിഭാഗം വോട്ട് പുള്ളിക്കെതിരെ വരാണെങ്കിൽ വരുമല്ലോ. ഒരാളല്ല, ബാക്കി പതിനേഴ് പേര് പുള്ളിക്കെതിരെ വോട്ട് ചെയ്യും. പക്ഷെ എവിക്ഷനിൽ വന്ന് പിന്നെ ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
ആ, അതാണ്. അതാ വോട്ട് എന്നുള്ള സാധനം അത് വന്നു കഴിഞ്ഞാലാണ് ഇവന്റെ കാര്യം. പക്ഷെ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ വേറൊരു ടൈപ്പ് ഇതാണ്. അതായത് എന്താ പറയാ, നമ്മളൊക്കെ നമ്മുടെ ഈ ഒരു ഉപദ്രവിക്കുക എന്നുള്ളതല്ല, അവൻ ഇഞ്ചിഞ്ചായിട്ട് ഓരോരുത്തരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ഭയങ്കര ഐറ്റമായി, പക്ഷെ അവന്റെ പ്രവൃത്തികൾ നമുക്ക് കാണുമ്പോ തന്നെ പൊളിയാണ്. അപ്പൊ ബിഗ് ബോസ് എനിക്കത് അവൻ ബിഗ് ബോസ് നിലനിർത്താൻ പറ്റിയില്ലെങ്കിൽ പോലും അവൻ നിൽക്കും.
അല്ല, പ്ലാൻഡ് ആയിട്ട് വന്നേക്കണാണ്.
അവൻ നിൽക്കാനുള്ള പരിപാടിയൊക്കെ അവന്റെ കയ്യിലുണ്ടാവും. അവൻ എന്തെങ്കിലും സാധനം കളിക്കും.
പിന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ബിഗ് ബോസ് സീസൺ സെവൻ നിർത്താൻ പോവാണ്.
അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ അങ്ങനെ പരിപാടി നിർത്തി പോകുക എന്തെങ്കിലും പരിപാടി ആയിരിക്കാം.
അല്ല, അത് ഇപ്പൊ ഏഴിന്റെ പണിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇപ്പൊ ഒരു ഡോഗ് വന്നിട്ടുണ്ടല്ലോ.
ആ
ഇപ്പൊ ഈ രേണുസുധി ഇപ്പൊ എന്താ രേണുസുധിയുടെ മറ്റേ സെപ്റ്റി ടാങ്ക് വിളിച്ച അക്ബർ വിളിച്ച കാര്യം, ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പിന്നെ നം- ഏർ തമാശ കളിക്കുന്നു. പിന്നെ അവനെ അപ്പാനിഷത്ത് അപ്പാനിഷത്ത് സത്യം പറഞ്ഞ എന്താണ് എന്താണ് അപ്പാനിഷത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അപ്പാനി ശരത്ത് അങ്കമാലി ഡയറീസിലെ അപ്പാനി ശരത്ത് തന്നെയാണ്.
ചാടിക്കേത് അപ്പാനിഷത്ത് തന്നെ, വേറെ ഒന്നുമില്ല.
അപ്പാനി തന്നെയായിട്ട് ജീവിക്കുകയാണ് അവിടെ സിനിമയിൽ.
അതെ. ഉം.
ആ അങ്കമാലി ഡയറീസിൽ എന്തായിരുന്നു അപ്പാനി ശരത്ത്, ആ ഒരു ആ ഒരു രീതിയിലാണ്.
ഞാൻ അവിടെ കിടന്ന് തീയായിരുന്നു, ഞാൻ അവിടെ ഇരുന്ന് തീയായിരുന്നു പുകയായിരുന്നു എന്നൊക്കെ പറയാനൊക്കെയുള്ള.
പക്ഷെ അപ്പാനി ശരത്തിന് കുറെ തവണ എന്താ പറയാ, ആ ഒരു രീതിയിൽ ഇത് വിട്ടു നമ്മുടെ അനുമോള്. രണ്ടു മൂന്ന് തവണ പുള്ളിയുടെ കുറെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, പുള്ളി നാണം കെട്ട് പോകുന്ന സാധനം.
ഉം ഉം. ഇപ്പൊ എനിക്ക് എനിക്ക് ഇതില് ഒരു ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ജിസേലിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവള് നല്ല ഓരോ കാര്യങ്ങൾ അനുമോളിട്ട് പൊളിച്ച് ഏ, ഓരോ കാര്യങ്ങളും അവള് പറയുന്നതിന് ഓരോ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അല്ല, പുള്ളിക്കാരിക്ക് നേരത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ബിഗ് ബോസിൽ കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ആയിക്കോട്ടെ, പക്ഷെ എന്നാൽ പോലും അവൾ പറയുന്ന ഓരോ കാര്യത്തിന് ഓരോ കട്ട എന്ന് പറയാ, ഒരു അടുക്കും ചിട്ടയായിട്ട് ഓരോ കാര്യത്തിനും മറുപടി കൊടുക്കുന്നതും ഓരോ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ട്. പിന്നെ അവളുടെ വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞു എന്റെ പൊന്നോ, അവരൊക്കെ ഭയങ്കരമായിട്ട് എന്തൊക്കെയാണ് അവൻ പറയുന്നത്.
ഷാനവാസ് മലയാളികൾ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ബിഗ് ബോസിൽ വന്ന ഒരുത്തൻ പറയാ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാല് മലയാളികൾക്ക് ഇഷ്ടമാണ്.
ഏ, അവൻ വന്ന് മലയാളം അതിനൊക്കെ അക്ബറും എന്താന്ന് മനസ്സിലാക്കണം അല്ലെ? അക്ബറും പറഞ്ഞു തോന്നുന്നല്ലേ?
അത് അത് വേറൊരു കാര്യമാണ്, അത് നമ്മളിവിടെ എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അത് വേറെ വിവാദമായിരിക്കും.
അല്ല, അക്ബറൊക്കെ പിന്നെ മറ്റേ ഏഹ്, അഭിലാഷം അഭിലാഷൊക്കെ ഈ പറയും.
ഉം. അല്ല, അഭിലാഷിനെ പറ്റി ഞാൻ തുടക്കം മുതലേ പറയാം. നമ്മള് കോണ്ടസ്റ്റൻസിന്റെ ഇത് പറയുമ്പോ തൊട്ട് ഞാൻ പറയുന്നതാണ്, അഭിലാഷ് വളരെ അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെട്ട് അത് അതൊരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും, അത് വലുതാക്കാൻ പറ്റും.
ആ, ഉം.
ഈ പുള്ളി വലുതാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ അഭിലാഷ് അത് എല്ലാവർക്കും ഓരോ ഗെയിം സ്റ്റാർട്ട്. പക്ഷെ വേറെ ഒരു ഫീലിംഗ് ആയ ഒരു കാര്യം, ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടായിരുന്നു. കപ്പിൾസ് അപ്പൊ അവരുടെ അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവുന്ന കരുതിയിട്ടൊക്കെയാണ് നമ്മളോട് വന്നത്.
അതെ അതെ, ആദിലാനൂറ
പക്ഷെ അവര് ഗെയിം ചെയ്യാൻ പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നി. മിക്കവാറും എനിക്ക് തോന്നുന്നു അവരായിരിക്കും അടുത്തായിട്ട് എവിക്റ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
ഒരു ചാൻസും ഞാൻ കാണുന്നില്ല.
എനിക്ക് തോന്നുന്നുണ്ട്.
കാരണം ഇപ്പൊ മറ്റേ അവർക്കിപ്പോ ഭയങ്കര ഫാൻ ഫോളോയിങ് വന്നു തുടങ്ങിയിട്ടുണ്ട് ഈ ആദിലേക്ക് നൂറയ്ക്ക്.
എങ്ങനെ എങ്ങനെ
ഒന്നാമത് അവരുടെ ആ ഒരു ലുക്ക് വെച്ചിട്ട്.
എന്ത് ലുക്ക്? അവരെന്ത് ലുക്കാണ്? അവരെന്താണ് കാണിക്കുന്നത്? എനിക്ക് തോന്നാറില്ല.
അതല്ല, ഞാൻ ഞാൻ കാണുന്ന പോസ്റ്റുകളും റീൽസുകളും അവരുടെ ഒരു വരുന്ന ആ, ഇത് കാണുമ്പോ നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു വിഭാഗം യങ്സ്റ്റേഴ്സ് ഇപ്പൊ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്.
പിന്നെ ഉം. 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 യങ്സ്റ്റേഴ്സ് അവരെ ഫോളോ ചെയ്തിട്ട് എന്താ കാര്യം? അവര് ഈ പറയുന്ന ഒരു ഗെയിം കാരണം ഒരാൾക്ക് അവർ രണ്ടുപേരും എ- മറ്റേ എന്റെ വീട്ടുകാരെ പറഞ്ഞപ്പോ ഇവർ കരഞ്ഞു മെഴുകുന്നുണ്ട്. അത് എന്ത് എന്താ എനിക്ക് മനസ്സിലാവാ.
അത് ആ ഒരു സിറ്റുവേഷൻ ഒരാളുടെ ലൈഫിൽ വരുമ്പോഴാണ് അത്.
എന്ത് എടോ, ബിഗ് ബോസ് കളിക്കാൻ വന്നേക്കുന്നതാണ്. അവൻ വീട്ടുകാരെ പറഞ്ഞു മറ്റേ എന്ത് ചിലപ്പോ എന്ത് കളിക്കാൻ വേണ്ടി വരണം, എന്ത് സ- ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഗെയിമാണ്.
അല്ല ചെലപ്പോ അല്ല അതിലിപ്പോ ലാലേട്ടൻ പറഞ്ഞ പോലെ ചിലപ്പോ ലാലേട്ടൻ അങ്ങനെ തന്നെ പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഡൈവോഴ്സ് ആയ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങൾക്ക് അത് പറയാൻ താല്പര്യം ഉണ്ടാവില്ല ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ. അപ്പൊ അത് കുത്തി കുത്തി ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല, കുത്തി കുത്തി ചോദിച്ചാൽ അത് പറഞ്ഞത് റിവീൽ ചെയ്ത് പോണേ പോട്ടെ. അല്ലെന്ന് ഞാൻ പറഞ്ഞു അത് പക്ഷെ ഉം, ഉം.
താല്പര്യമില്ലാത്തവരോട് റിവീൽ ചെയ്ത് പറയണതിനാ? ഇപ്പൊ ഞാൻ നിങ്ങളൊരു വയസ്സ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല, നിങ്ങളത് പറയോ?
പറയും. എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്നിട്ട് പറയുന്ന കാര്യമുണ്ട്, നമ്മളിപ്പോ ഒരു ഗെയിം കളിക്കുമ്പോ അത് എന്റെ ഇഷ്ടമാണ്.
എത്ര ഇരുപത്തഞ്ച് വയസ്സാ? ആ
ഞാൻ ആ ഇരുപത്തഞ്ച് വയസ്സ് പറയോ പത്ത് വയസ്സ് പറയോ പന്ത്രണ്ട് വയസ്സ് പറയോ എന്റെ ഇഷ്ടമാണ്.
ആ, ആ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ സത്യം മാത്രമേ പറയാമോളൂ.
അല്ല, അത് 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 നിങ്ങൾ തീരുമാനം, നിങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറയുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം അത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കൊരു ഓപ്പോസിറ്റ് സംഭവം പറ്റും, ഗെയിമാണ്. ഈ ഗെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈൻഡ് ഗെയിം ഉണ്ടാവും, ആക്ടിവിറ്റീസ് ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, അതിൽ എല്ലാ ടൈപ്പ് ഗെയിമുകളും ഉണ്ട്. ആ സമയത്ത് ചോദ്യോത്തരങ്ങൾ ഉണ്ടാവുമായിരിക്കാം, ഡിസ്കഷൻ ഉണ്ടാവും, ഇതെല്ലാത്തിനും പോയിന്റ് ഉണ്ട്. ആ സമയത്ത് മാനസികമായിട്ട് ഓരോ താത്താനും ഓരോ കാര്യങ്ങൾ പറയാനും ചിലപ്പോ പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് പൊളിക്കും. ഇതൊക്കെ സഹിക്കും. ബിഗ് ബോസ് പിന്നെ എന്തിനാണ് ആ പ്ലാറ്റ്ഫോമിലേക്ക് ചെല്ലുന്നത്? നമുക്ക് പല കുറവുകളുണ്ടാവും. ചിലപ്പോ നമ്മളൊക്കെ ആ മൈൻഡ് ആ വരുന്ന അസ്ത്രങ്ങളെ ചുരുട്ടിക്കൂട്ടി വെച്ചിട്ടോണം പൊളിക്കാൻ. അതാണ് ഗെയിം. അല്ലാതെ ഒരാള് പറയുമ്പോ തുടങ്ങി ഞാൻ ചത്തുപോയെന്ന് പറഞ്ഞ അത് ച- ഈ കരഞ്ഞുകൊണ്ട് നടക്കുന്നത് വേറൊരു ഗെയിം. ഇതൊക്കെ എന്തോ രേണുസുധി രേണുസുധി റിയാലിറ്റി ആയിട്ടാണോ എല്ലാ ലോകത്തുള്ള എല്ലാവരും വിളിച്ച് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ആർക്കെല്ലാം വിഷമമുണ്ടാവില്ല.
അ- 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 അപ്പൊ രേണുസുധി
കാരണം ലോകത്തുള്ള എല്ലാ ആൾക്കാരും അവളുടെ ഈ പറയുന്ന കമന്റുകളും കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷെ നേരെ നോക്കിയിട്ട് അവളെ ആരും വിളിച്ചിട്ടില്ല.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും.
വിളിച്ചിട്ടുണ്ടോ? അത് അല്ല, ഒരു റിയാലിറ്റി ഷോ.
അല്ല പ-
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരാൾ നേർക്ക് നേരെ നിൽക്കുന്ന സമയത്ത് രേണുസുധീനെ വിളിക്കുക, അല്ലെങ്കിൽ ഒരാളെ എത്രയോ മോശക്കാരൻ ആൾക്കാർ പ്ലാറ്റ്ഫോമിൽ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു വയർഡ് ഉപയോഗിക്കുമ്പോ അത് അവർക്ക് ഹെഡ്.
അല്ല ഇപ്പൊ വേ- വേറെ
കാരണം ബാക്കിയുള്ള കമന്റിലും ആരും മുഖമറിയാത്ത ആൾക്കാരും മുഖമറിയുന്നവരും പെണ്ണുങ്ങളും എല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നേർക്ക് നേർക്കെ ലാലേട്ടനും എല്ലാവരും അടങ്ങുന്ന സ്റ്റേജിൽ നിൽക്കുന്ന ഒരു റിയാലിറ്റി ഷോയില് ലോകം കണ്ടുകൊണ്ടിരിക്കുക, ഇന്ത്യയുടെ ലോകത്തിന് നാനാ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോ ആയിരിക്കാം. പക്ഷെ ഓല് പറയുമ്പോ ആർക്കാണ് വിഷമം വരാത്തത്?
അല്ല പക്ഷെ അതല്ല, ഇപ്പൊ രേണുസുധിനെ പറ്റി ഒരുപാട് ന്യൂസ് വരുന്നുണ്ട് പുറത്ത്.
എടോ രേണുസുധി
അത് പക്ഷെ ആ രേണുസുധി എന്നെ മിക്കവാറും ലാലേട്ടൻ അറിയിക്കാൻ സാധ്യതയുണ്ട് നെക്സ്റ്റ് ഒരു വീക്കില്.
അതെങ്ങനെ അറിയിക്കും?
അങ്ങനെ അറിയിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പ് കഴിഞ്ഞ സീസണിലൊക്കെ അറിയിച്ചിട്ടുണ്ട്.
എന്താ റീസൺ?
ഇങ്ങനെ പല വിവാദങ്ങളും വരുമ്പോ ലാലേട്ടൻ അവിടെ പോയിട്ട് അത് അതും ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജിയാണ്, ഇവിടെ പുറത്ത് ഇങ്ങനെയാണ് നിങ്ങളെ പറ്റി പറയുന്നത് എന്നുള്ളൊരു സാധനം കൊണ്ടുവരും ഇനി ലാലേട്ടൻ.
എനിക്കറിയില്ല പുറത്തുനിന്നുള്ള കാര്യം.
ആ സാധനം വന്നു കഴിയുമ്പോ രേണുസുധിയുടെ ആ ഒരു ആ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ആ ഒരു
ആ ഓ ഓ ഓ അതിനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഒരാൾ രണ്ടാമത് കയറ്റി വിടുക, വൈൽഡ് കാർഡ് എൻട്രി പോലത്തെ, അല്ലെങ്കിൽ പോയ അതന്നെ പറഞ്ഞത്.
ആ ഇനിയിപ്പോ വൈൽഡ് കാർഡ് എൻട്രി ചെല്ലും, അപ്പോഴാണ് രേണുസുധിക്ക് പൊളിയാൻ പോണത്.
അപ്പൊ അതുപോലെ അതുപോലെ രതീഷ് കഴിഞ്ഞ വർഷം രതീഷ് പോട്ടെ, രതീഷ് രണ്ടാമത് തിരിച്ചു പുറത്തേക്ക് വന്ന് നിർദ്ദേശിച്ചു. അപ്പൊ അവര് പുറത്തിറങ്ങുന്ന കാര്യങ്ങൾ ഇവരോട് ഡിസ്കസ്.
ഉം ചെയ്യും, പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്.
അപ്പൊ അതൊന്നും പറയാൻ പാടില്ലാതെ അല്ലെങ്കിൽ ഒളിഞ്ഞും പാത്തും നിന്ന് ഇവര് പറയും.
ഉം
എന്തെങ്കിലും ആവട്ടെ, ആ സമയത്ത് ഈ പറയുന്ന മൊത്തം കാര്യങ്ങൾ മാറും.
അതാ പറഞ്ഞ രേണുസുധിക്ക് ഇവിടുത്തെ ഒരു ഇത് അറിയുമ്പോ രേണുസുധി പിന്നെ കളി മാറ്റി, പ്ലേറ്റ് മാറ്റി. ഇപ്പൊ ജാസ്മിൻ കഴിഞ്ഞ സീസണിൽ ജാസ്മിന് വളരെ ഭയങ്കര നെഗറ്റീവ് കമന്റ്സ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം ജാസ്മിൻ നല്ല രീതിയിൽ കളി മാറ്റി കളിച്ചു.
ജാസ്മിനാണ് one of the best gamer ആയിരുന്നു കഴിഞ്ഞ വർഷം. ബെസ്റ്റ്. ഞാൻ ഇപ്പോഴും എപ്പോഴും പറയാൻ പറ്റും ജാസ്മിൻ. ജാസ്മിൻ അവള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അത്രയും അടിപൊളിയായിട്ട് ഗെയിം കളിച്ച ഒരാളായാലും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ ആര് പറഞ്ഞു?
ഏ? അർജുൻ.
അർജുനൊക്കെ എന്ത് മരവാഴയാണ്, ഇപ്പോഴും വെറും മരവാഴയാണ്. എന്തെന്നായിരുന്നു അവൻ കളിച്ചത്? അവൻ എന്ത് ഗെയിം കളിച്ചു? ലവ് ഇതാ ഈ അതാണ് അവന്റെ ഗെയിം. ഇത് നേരത്തെ നേരെ നിന്നിപ്പോ സംസാരിക്കുമായിരുന്നു, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു അവള്. പക്ഷെ എല്ലാവരും കൂടി ഒരു പ്രേമമാണെന്നും പറഞ്ഞ് ഇപ്പൊ ആർക്കും വിഷമമില്ലേ, ഇപ്പൊ ആർക്കും വേദനയില്ലേ? ഈ പറയുന്ന ബിഗ് ബോസിലുള്ള സമയത്ത് എല്ലാവർക്കും ഭയങ്കര വേദനയായിരുന്നു അവരുടെ ആ സ്നേഹവും കാര്യങ്ങളും എന്തിനാവട്ടെ, ആ ഗെയിം ആയിരുന്നോ എന്തോ ആയിരുന്നോ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ ആർക്കും വിഷമമില്ലേ? നിങ്ങളെന്താ പറയാത്തത്?
ഉം
അതിന് വിഷമമൊന്നുമില്ല ആർക്കും.
അല്ല
അവരതെന്താണ് കാണിക്കുന്നത്? മറ്റാണ് മറ്റാണ് നൈസായിട്ട് വൈകുന്നേരം വന്ന് കുറച്ച്
അല്ല അത് അത് ആ, ഇപ്പൊ ജാസ്മിനെ പറ്റി നമ്മൾ പറയണ്ട, അത് വേറൊരു ടോപ്പിക്കാണ്. ഓൾറെഡി അവൾക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് അവിടെ വന്ന ആ ഒരു ഇത് കാണിച്ചത്.
അവർക്ക് റിലേഷൻ ഗെയിമാണ്. ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മളെ അതിലേക്ക് പോവുകയാണ്. ആ പോണ സമയത്ത് അത് ആ സമയത്ത് അഭിനയിക്കാൻ അഭിനയിക്കാൻ പോണ സമയത്ത് പലവരുടെ ഭാര്യമാരുണ്ടായിരുന്നോ ഫ്രഞ്ച് കിസ് അടിച്ചിട്ടുണ്ടാവും ഇല്ലേ അഭിനയിക്കാൻ പോണ സമയത്ത്? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അത് അഭിനയല്ല, ബിഗ് ബോസിനുള്ള ജീവിതമാ.
ഉണ്ടേണ് ഗെയിമാണെന്ന് പറയുന്നത് പിന്നെ ജീവിതം ഒന്നും പറയണ്ടത്.
അതല്ല, അവരുടെ റിയൽ ക്യാരക്ടേഴ്സ് ആണ് അവിടെ നമ്മൾ കാണുന്നത്.
റിയൽ എന്ത് ക്യാരക്ടർ അവളെ ഈ പറയുന്ന ഇപ്പൊ ഒരാളോട് ഒരു എന്താ പറയാ ഒരു ബഹുമാനം തോന്നി അവരോട് വർത്തമാനം പറഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞത് പ്രേമമാക്കി മാറ്റി അതൊക്കെ ചെയ്ത് മുന്നോട്ട്.
റിയൽ ക്യാരക്ടേഴ്സ്.
ഇപ്പൊ ശരി ഓക്കെ, ഇപ്പൊ എന്താണ് അവരുടെ അവർക്ക് അവർക്ക് പോയി വെച്ചിട്ട് അതൊക്കെ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പറ്റുന്നത് എന്താണ് ഇപ്പൊ?
അവർ ഒരുമിച്ച് എവിടേക്ക് വന്ന എന്തൊക്കെ ചെയ്യും, അത് അവരുടെ കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ.
ആ അതാണ് അവരുടെ കാര്യം. ആ, ഇതേപോലത്തെ ഒളിഞ്ഞു നോട്ടം കാരണമാണ് ജാസ്മിൻ കണ്ടസ്റ്റന്റ് കഴിഞ്ഞ ദിവസം കപ്പടിയാകുന്നത്. ഇതേപോലത്തെ ആളെല്ലാം നെഗറ്റീവ് മനോഭാവം കാരണം ബിഗ് ബോസ് സ്ട്രാറ്റജി, ഈ ബിഗ് ബോസ് സ്ട്രാറ്റജി അവിടെ എങ്ങനെ?
അല്ല, അത് ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി ആയിക്കൂടെ? ഞാൻ പറയുകയാണെങ്കിൽ ഇതുവരെ സീസണിലെ ഏറ്റവും
ബിഗ് ബോസിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വോട്ട് ചെയ്ത് മറ്റുള്ളവരുടെ ഗെയിമും കളിച്ച് പൊളിച്ചടക്കി നിന്നതാണ് ജാസ്മിൻ.
ശ- ഇവർക്ക് ഇവർക്ക് ഇത് അങ്ങനെയാണെങ്കിൽ ജിന്റോ ജയിച്ചതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
ആ പിന്നെ ജിന്റോ ജയിച്ചതിനെ പറ്റി ഞാൻ എന്ത് പറയാ, ജയി അത് ഞാൻ നന്നായിട്ട് കളിക്കുന്നവർ മൊത്തം ജയിക്കണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ, അതെന്ത് സ്ട്രാറ്റജി?
ആ, അത് ഞാനും പറഞ്ഞേ, അതാ ഞാൻ അത് ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി ഇല്ല. അങ്ങനെയാണെങ്കിൽ ജിന്റോനെ ജയിപ്പിച്ചത്
അതെന്ത് സ്ട്രാറ്റജി? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഈ പറഞ്ഞ സിജോ മറ്റേ ഇവരെ ജിന്റോക്കാണ്. ആ, അപ്പൊ എന്താണ്?
ജിന്റോയ്ക്കാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ സഹതാപം മൊത്തം ഏറ്റവും സിജോ ജയിക്കണമെന്നല്ല. സായിയൊക്കെ പുറത്തുനിന്നൊക്കെ പറഞ്ഞ് എന്ത് ഡയലോഗ് അടിച്ചിട്ട് സായിയൊക്കെ അകത്തേക്ക് പോയെ ഒരു പിണ്ണാക്കും ഉണ്ടാക്കിയില്ല. എനിക്ക് ഞാനിപ്പോഴും എപ്പോഴും വിശ്വസിക്കുന്നത് കഴിഞ്ഞ വർഷം അടിപൊളി കണ്ടന്റ് കണ്ടന്റ് വോട്ടൊക്കെ കാൻഡിഡേറ്റ് ഇവിടെ ജാസ്മിൻ ആയിരുന്നു.
ഉം.
അവൾ തന്നെയാണ് ജയിക്കേണ്ടത്. പക്ഷെ പറ്റിയില്ല, ലക്കില്ല. അർജുനൊക്കെ ഒന്നും ഇല്ല. ഇതിനൊക്കെ ഗുണമുണ്ട് ഇവർക്ക് കായികപരമായിട്ട് സ്പോർട്സ് എന്നുള്ള സാധനത്തിൽ കുറച്ച് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് വെച്ച്, അല്ലാതെ വേറൊരു കാര്യത്തിലും ജാസ്മിനെ വെക്കാനൊന്നും പറ്റിയത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് മെയിൻ ഗെയിമിലായാലും എല്ലാവരും എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴുള്ളത് പിന്നെ ആരാ?
അല്ല, നമുക്കിപ്പോ ഈ സീസണെ പറ്റി പറയാം. കഴിഞ്ഞ സീസൺ കഴിഞ്ഞാണല്ലോ.
പറഞ്ഞോ. ആ, പറഞ്ഞു.
അപ്പൊ ഇനിയിപ്പോ നമ്മള് വെയിറ്റ് ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് വീക്കിലെ അല്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി കൊണ്ടുവരാനും നെക്സ്റ്റ് വീക്കിലെ ലാലേട്ടന്റെ ഒരു ഏഹ് ഇതെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു വീക്കിൽ ഇപ്പൊ ഒരാളെ എവിക്റ്റ് ആയതിനു ശേഷമുള്ള ഇവരുടെ ഒരു ഗെയിം എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെയാണ് നമുക്കിനി കാണാനുള്ളത്.
കാണാനൊന്നുമില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇതിലുള്ളതില് ഒരു ബെസ്റ്റ് കണ്ടസ്റ്റന്റ് നന്നായിട്ട് പോയി പോയിക്കൊണ്ടിരിക്കണത് എനിക്ക് ജസീലായിട്ട് എനിക്ക് തോന്നിയത്.
ജിസേൽ.
ജിസേൽ ജിസേൽ മറ്റേ അതുപോലെ സോറി ജസീൽ, എനിക്ക് ആ പേര് നമ്മൾ കുറച്ച് ദിവസം കഴിയേണ്ടി വരും.
ആ ജിസേൽ.
ജിസേല് ഈ ആര്യൻ എന്ന് പറഞ്ഞൊരു ആക്ടറൊക്കെ ഉണ്ട്, പുള്ളിയൊന്നും റെഡി ആയിട്ട് വന്നിട്ടില്ല.
ഉം.
അതുപോലെ ഷാനവാസ് എന്നുള്ള പുള്ളി, പക്ഷെ പുള്ളിയുടെ ക- എന്താ പറയാ ബോഡി ലാംഗ്വേജ് മൊത്തം ഈ പറഞ്ഞ പോലെ ഭയങ്കര തരികിടയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
അതുപോലെ തന്നെ മറ്റേ ആ അക്ബർ, അക്ബറൊക്കെ ഗെയിം കളിച്ച് വരുന്ന ഒരു, പക്ഷെ അവർക്ക് ഒന്നും ആ ഒരു ഇത് കിട്ടും, നമുക്കൊരു ഇഷ്ടം തോന്നണ്ടേ പല ആളുകളോടും.
അതെ അതെ.
അതിൽ ആ ഒരു ഇഷ്ടം തോന്നാൻ പറ്റിയ ഒരു കാൻഡിഡേറ്റ് പോലും ഇല്ല. പിന്നെ ഉള്ളത് ആ പ്രായം കുറഞ്ഞൊരു പെങ്കൊച്ച്, പേരെന്താ? രഹന ഫാത്തിമ.
പേര് രഹന ഫാത്തിമ ഒന്നല്ല, വേറെ ആരാണ് പേ നിങ്ങൾ എന്നോട് തെറ്റിക്കില്ല, പേര് ഞാൻ മറന്നുപോയി. ആ
ഏഹ് ആ രഹന ഫാത്തിമ.
അല്ല, വെറുതെ പൊട്ടത്തേക്ക് വിളിച്ചറിയില്ല.
ഏഹ് അതെ, രഹന ഫാത്തിമയാണ്. അത് അതുപോലെ തന്നെ അതുള്ള പിന്നെ മറ്റേ ആങ്കർ ഇല്ലേ, ആ വേറൊരു നെവിൻ,
ആ എന്നാ ശരി. നെവിൻ.
നെവിൻ അവൻ അടിപൊളിയാണ്, അവൻ രസമുണ്ട്. രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പക്ഷെ അവനക്ക് അവനക്ക് ആംബിയറൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എനിക്ക് എനിക്ക് ഈ പ്രാവശ്യം തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രി അടിക്കാനേ ചാൻസ് ഉള്ളൂ.
ഉം. അവൻ മറ്റേ നമ്മുടെ റിയാസ് സലീമിനൊക്കെയാ.
എനിക്ക് തോന്നുന്നു ഇതിലൊന്നും ആദ്യം ഒരു മാണിക്യം എന്ന് പറയാനായിട്ട് കാണാൻ എനിക്ക് കിട്ടുന്നില്ല.
അതിന് വൈൽഡ് കാർഡ് എൻട്രി ആരാന്നറിയാതെ നമ്മളെങ്ങനെ പറയും?
മാണിക്യം, അതാ ഞാൻ പറഞ്ഞത്, മാണിക്യമായിട്ട് ഒരാൾ പോലും ബിഗ് ബോസ് ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും പറഞ്ഞ അനുമോള്, ഈ പറഞ്ഞ എന്താണ് രേണുസുധി, അതുപോലെ തന്നെ മറ്റേ അപ്പാനി രവി, രതീഷ്, ഷാനവാസ്, അക്ബർ, ഇതൊക്കെ ഒരു
രതീഷ് ആരാ?
രതീഷ് അല്ല അഭിലാഷ്,
ആ ആ ആ
ഏഹ് അനീഷ്, ഇതൊക്കെയാണ് ഒരു ഒരു മാണിക്യം ഇല്ല. ഞാൻ പറഞ്ഞു ജാസ്മിനാണെങ്കിൽ ഉണ്ടായിരുന്നു, അതില് ഏഹ് മറ്റേ ഇവനുണ്ടായിരുന്നു, ഗബ്രി ഉണ്ടായിരുന്നു, അതുപോലെ അർജുൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെ.
ആ അപ്പൊ ഇവരൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഒരു സാ- ഇതുണ്ടായിരുന്നു. അതുപോലെ ശ്രുതി, മറ്റേ ശ്രീതു ഉണ്ടായിരുന്നു, അതുപോലെ മറ്റേ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ആ ഇതിലുള്ളത്.
ഉം.
പിന്നെ അതൊക്കെ ഒരു സാ- ഉണ്ടായിരുന്നു നോറ, മറ്റേ ഒരു കുറച്ചൊക്കെ ഉണ്ട്.
ഉം.
അതിലെ ആകെ അലമ്പായത് എനിക്ക് വൈൽഡ് കാർഡ് എൻട്രി പോയി കയറി കയറിയ തായ് പൂജ, പൂജയൊക്കെ ആണെങ്കിൽ ഗെയിം കളിച്ചിട്ട് എന്തെന്നാണ് എനിക്കറിയാൻ പോലും പാടില്ല. അത് പിന്നെ അതുപോലെ തന്നെ നന്ദന പിന്നെ ഇത്രയും കൂടി ഇവളായിട്ട് മുട്ടാൻ നിന്നു, പക്ഷെ നടപടി ഉണ്ടായിരുന്നില്ല. ജാസ്മിനായിട്ട് മുട്ടാൻ നിന്ന് ഏകദേശം ഒക്കെ വെറുതെ ആയിരുന്നു.
അപ്പൊ ഇനി നെക്സ്റ്റ് വീക്കില് ആരായിരിക്കും പുറത്താവുക?
അതുപോലെ തന്നെ
ഒരു പ്രഡിക്ഷൻ പറയാം.
നെക്സ്റ്റ് വീക്കിന് ആരാ പുറത്താകുക എന്നുള്ളതല്ല, അതൊന്നും നമുക്ക് നാളെ ചെയ്യാലോ.
അല്ല, ജസ്റ്റ് ഒരു പ്രഡിക്ഷൻ എനിക്ക്. അല്ല, അതുകൊണ്ടല്ല, ഇന്ന് ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ ഇന്നലെ കഴിഞ്ഞു. അപ്പം ജോവാക്കറുടെ ഒരു പ്രഡിക്ഷൻ, ഞാനും എന്റെ പ്രഡിക്ഷൻ പറയാം, ജോവാക്കറുടെ പ്രഡിക്ഷൻ പറയാനും.
നെക്സ്റ്റ് വീക്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചിലപ്പോ എവിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു അടുത്ത വീക്കിൽ.
ഉം.
അതിന്റെ അടുത്ത വീക്കിൽ ചിലപ്പോ ഈ പറഞ്ഞ പോലെ എവിക്ഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അടുത്ത വീക്കിൽ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ആ ഇതാണ് പിന്നെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടല്ലേ ഇതില്, അല്ലെ?
ശൈത്യ.
ശൈത്യ എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്. പിന്നെ ആ പുള്ളി കിട്ടിയപ്പോ കയറി വരാൻ ചാൻസ്. പക്ഷെ എന്നാൽ പോലും ഒരു നമുക്കൊരു മാണിക്യം കിട്ടിയിട്ടില്ല ബിഗ് ബോസിൽ.
ഉം.
ഈ പറഞ്ഞ പോലെ
അല്ല, ഈ ഒരു വീക്കിൽ നമുക്കത് കിട്ടുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
രേണുസുധി പോകില്ല. എനിക്ക് അതിന് അടിച്ചു പോകാൻ ചാൻസ്. അപ്പാനി പക്ഷെ എന്തുവാ സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ മറ്റവൻ എല്ലാവരും കൂടി കൂടി അവനാ ഇതാക്കിയാലും പക്ഷെ അപ്പോഴും ഈ വോട്ട് എന്നുള്ള സംഭവം നിൽക്കും. ആര് പോകുന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോ നീ ഞാൻ
നമുക്ക് വന്നാൽ അത് എവിക്ഷനിൽ ഇപ്പൊ ഒരു അഞ്ചാറ് പേര് വരും, ആ സമയത്ത് നമുക്ക് പറയാം അല്ലെ?
എന്നാ പറയാ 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 നല്ലത് അതാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്.
അതായിരിക്കും നല്ലത്.
അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി നാളെ നമുക്ക് കാണാം. Okay, thank you.
Okay, please cut the live. നമ്മുടെ cameraman Sana, please cut the live. Cut ചെയ്യണോ ലൈവ്? ലൈവ് കട്ട് ചെയ്യ സന, എന്താണ് കട്ട് ചെയ്യാത്തത്?
നീ ഈ ലൈവിൽ ഇരുന്നിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
വൺ കെ വൺ കെ
പിന്നെ വൺകെ.
ഇരുപത്തിമൂന്ന് ഇരുപത്തി
എത്ര പേര്? എത്ര എത്ര ഉണ്ടായിരുന്നു?
ഇരുപത്തിമൂന്ന്
യൂട്യൂബ് ആയോ?
യൂട്യൂബിൽ ഇരുപത്തിമൂന്ന് എന്തോ ഇരുപത്തിമൂന്ന്.
യൂട്യൂബ് കെയാ?